ഹായ്, ഇന്ന് നമുക്ക് നമ്മളെ ചേമ്പുണ്ടല്ലോ, അത് കറി വെക്കുന്ന എങ്ങനെയാണെന്ന് നോക്കിയാലോ. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിൽ കേട്ടോ. ചിലരിതിൽ തേങ്ങ അരച്ചിട്ടും മല്ലിപ്പൊടി ഇട്ടിട്ടൊക്കെ വെക്കും, എന്നാൽ ഇത് അങ്ങനെയല്ല വെക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് അതൊന്നും ഇടാതെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒന്ന് നോക്കാം. ഞാനിതാ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനലിലോട്ട് പുതിയതായിട്ട് വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. ഇനി ഇതാ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിലടിച്ചെടുത്താൽ നമ്മുടെ ചേമ്പ് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു കയ്യിലോ മന്തോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം. അത് ഉടയ്ക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പീസും ഉടച്ച് കളയണ്ട, ചെറിയ ചെറിയ പീസ് വെച്ചിട്ട് ബാക്കി കുറച്ചൊക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിടാൻ ആവശ്യമായ സംഭവങ്ങൾ എടുക്കാം. ഞാനിതാ ഒരു 5 പച്ചമുളകും അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളകുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇതിൽ അത്യാവശ്യം എരിവ് വേണം കേട്ടോ, എന്നാലാ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതാ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ച കിഴങ്ങും കൂടെ ഒന്ന് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് തിള വന്നാൽ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ, സിമ്പിളല്ലേ? അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇത് കറിയായിട്ടും യൂസ് ചെയ്യാം. ഇനി ഇതിൽ കുറച്ചും കൂടെ വെള്ളം കുറച്ചിട്ട് നമുക്ക് ടൈറ്റാക്കിയിട്ട് ചേമ്പ് പുഴുക്ക് പോലെയും കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ.